Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലെന്ന് പറയുന്നത് പ്രധാന വാതിൽ എല്ലാ സൗഭാഗ്യങ്ങളും തരുന്ന സ്ഥലമാണ്. അതായത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പോസിറ്റീവ് എനർജികളും കടന്നു വരുന്നത് നമ്മുടെ പ്രധാന ഡോറിൽ നിന്നാണ്. അപ്പോൾ ആ ഡോറ് നമ്മൾ എത്രത്തോളം വൃത്തിയായും ഭംഗിയായും നമ്മൾ സൂക്ഷി പിന്നെ സൂക്ഷിക്കുന്നുവോ അത്രയും അത്രത്തോളം സൗഭാഗ്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. ഇപ്പോൾ പല വീടുകളുടെയും മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള വസ്തുക്കളായിരിക്കും അതിൻ്റെ സമീപത്ത് വെച്ചിരിക്കുന്നത്. ചില വീടുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് മുറ്റം തൂത്തിട്ടുള്ള ചൂല് ആ ഡോറിന് സമീപത്ത് കൊണ്ട് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള പിന്നെ അതുപോലെ തന്നെ കുന്ന് ചെരുപ്പ് ഷൂ റാക്ക് നമ്മുടെ പിന്നെ മെയിൻ ഡോറിൻ്റെ സമീപത്തോട് വെച്ചിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക തന്നെ വേണം. അതുപോലെ മെയിൻ ഡാർ ഡോറിൻ്റെ നേരെ ഓപ്പോസിറ്റ് കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്യും. അതിപ്പോൾ ടൂ വീലർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫോർ വീലർ ആയിക്കോട്ടെ, ഡോർ അടച്ച് അതിനിങ്ങനെ പാർക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് പല വീടുകളിലും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ മെയിൻ ഡോറിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും പാടില്ല. എപ്പോഴും കാറ്റും വെളിച്ചവും കടന്നു വരുന്ന രീതിയിൽ നല്ല വൃത്തിയായി തന്നെ അതിനെ സൂക്ഷിക്കണം. അതുപോലെ തന്നെ നമുക്ക് വെള്ളിയാഴ്ച ദിവസങ്ങൾ, വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത് നമുക്ക് വളരെ പിന്നെ ജ്യോതിഷപ്രകാരം വളരെ പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഒരു ലക്ഷ്മി കടാക്ഷം കിട്ടുന്നൊരു ദിവസം ആണ് ഈ വെള്ളിയാഴ്ചയ്ക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. അപ്പോൾ ആ വെള്ളിയാഴ്ച ദിവസം നമ്മുടെ പ്രധാന ഡോർ നല്ല ഭംഗിയായി ഒന്ന് തുടച്ച് വൃത്തിയാക്കി അവിടെ ഒന്ന് അലങ്കരിക്കുകയും അവിടെ നമുക്ക് വാസനയുള്ള വസ്തുക്കൾ, അതായത് നമുക്ക് പച്ചക്കർപ്പൂരം, പിന്നെ ഏലക്ക, ഗ്രാമ്പു, പിന്നെ അതുപോലെ തന്നെ സാമ്പ്രാണി കത്തിച്ച് വെക്കുക, കല്ലുപ്പ് വെക്കുക. ഇപ്പോൾ ഇത്തരത്തിലുള്ള നല്ല പോസിറ്റീവ് എനർജി കടന്നു വരുന്ന രീതിയിലുള്ള സാധനങ്ങൾ നമ്മുടെ പ്രധാന വാതിലിന് സമീപത്ത് വെക്കുന്നത് നല്ലൊരു പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് വരാനും സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനും ഇത് വളരെ നല്ല കാര്യമാണെന്ന് വാസ്തുവിൽ പറയുന്നു. അപ്പോൾ അതുപോലെ ആ ഡോറൊന്ന് സ്വീകരിക്കാം. ഇപ്പം നമ്മൾ പറഞ്ഞു വന്നത് മെയിൻ ഡോറ് തുറന്ന് അകത്തോട്ട് നോക്കുമ്പോൾ അല്ലെങ്കിൽ അകത്തോട്ട് കയറുമ്പോൾ കാണാൻ പാടില്ലാത്ത അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ഒത്തിരി വർഷങ്ങൾ കൊണ്ട് യൂട്യൂബിൽ ഈ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ഇപ്പോഴും പല വീടുകളിലും അത്തരത്തിലുള്ള പല കാര്യങ്ങളുണ്ട്. നമ്മുടെ പ്രോഗ്രാം കണ്ടിട്ട് ഒരുപാട് പേര് അത് പിന്നെ കറക്റ്റ് ചെയ്യുന്നുണ്ട്. കറക്റ്റ് ചെയ്തിട്ട് അവർക്ക് ഒത്തിരി റിസൾട്ടുകൾ കിട്ടുന്നതായിട്ട് നമ്മൾ നമ്മളെ ഫോണിൽ കൂടെയും പറയുന്നുണ്ട്. അതല്ലാതെ വീടുകളിൽ കൺസൾട്ടിങ് ചെല്ലുമ്പോഴും അവർ പറയുന്നുണ്ട്, സാറേ സാറിൻ്റെ പ്രോഗ്രാം കണ്ടിട്ട് ഞാൻ ഇന്ന പോലൊരു കാര്യം ചെയ്തു, ചെയ്തപ്പോൾ എനിക്കത് പിന്നെ കിട്ടി, അല്ലെങ്കിൽ എനിക്കതിൽ വിജയം ഉണ്ടായി, അപ്പോൾ അതുകൊണ്ടാണ് സാറിനെ ഞാൻ കൺസൾട്ടിങ്ങിന് വിളിച്ചത് എന്നൊക്കെ പറയുന്ന ഒത്തിരി വീടുകളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് നോക്കുമ്പോൾ ഈ മെയിൻ ഡോറിൻ്റെ തന്നെ നേരെ ഓപ്പോസിറ്റ് ഒരു വലിയ മിറർ ഇരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അത് ഭൂരിഭാഗം ഷോപ്പുകളിലുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു മിറർ നല്ലതല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുങ്ഷപ്രകാരം പറയുകയാണെങ്കിൽ എല്ലാ വീട്ടിലേക്കും ഒരു പോസിറ്റീവ് എനർജി കടന്നു വരും എന്നും അത് ഓരോ റൂമുകളിലൂടെ കടന്ന് തിരിച്ചു പോകുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് മെയിൻ ഡോറിന് നേരെ ഒരു മിറർ ഇരിക്കുമ്പോൾ നമ്മളിലേക്ക് കടന്നു വരുന്ന സൗഭാഗ്യം ആ മിറർ തട്ടി തിരിച്ച് നമുക്കത് കിട്ടാതെ പോകാനുള്ളൊരു സാധ്യത ഫുങ്ഷനിൽ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ മിറർ അവിടെ പാടില്ല.
അതിനേക്കാൾ വളരെ ദോഷകരമായിട്ടുള്ളൊരു സംഭവം, അതായത് ഞാൻ ഈ അടുത്ത സമയത്ത് തിരുവനന്തപുരത്ത് കൺസൾട്ടിങ്ങിന് പോയപ്പോഴത്തേക്ക് അവരെന്നെ വിളിച്ചത് തന്നെ ഈ ഒരു പ്രോബ്ലം അവർക്കുള്ളത് കൊണ്ടാണ് അവരെന്നെ വിളിച്ചത്, യൂട്യൂബിൽ കണ്ടിട്ടാണ് വിളിച്ചത്. അപ്പോൾ അവരുടെ മെയിൻ ഡോറിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ടോയ്ലറ്റാണ്. അപ്പം മെയിൻ ഡോറിൻ്റെ നേരെ ഓപ്പോ ഓപ്പോസിറ്റ് ടോയ്ലറ്റ് വന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ആ മെയിൻ ഡോറിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആ ടോയ്ലറ്റിൻ്റെയും ഡോറാണ്. അപ്പോൾ നമ്മൾ ഈ മെയിൻ ഡോർ തുറന്ന് അകത്തോട്ട് കയറുമ്പോൾ നേരെ ഓപ്പോസിറ്റ് മറ്റേ ടോയ്ലറ്റിൻ്റെ ഡോറാണ് തുറക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഡോറ് വരുന്നത് വാസ്തുപ്രകാരം ഒട്ടും നല്ലതല്ല. ഒരുപാട് നെഗറ്റീവ് ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുമെന്നാണ് വാസ്തുവിൽ അല്ലെങ്കിൽ ഫെങ്ഷുയിൽ അത് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഡോറുണ്ടെങ്കിൽ അത് പൂർണ്ണമായി ഒഴിവാക്കുക തന്നെ വേണം. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഡോറ് അത് നല്ലതല്ല. അതുപോലെ നമ്മൾ മെയിൻ ഡോറിൽ നിന്നിട്ട് അകത്തേക്ക് നോക്കുമ്പോൾ സ്റ്റെയർ കേസ് കാണാം. അപ്പം മെയിൻ ഡോറിൽ നിന്ന് അകത്തേക്ക് നോക്കുമ്പോൾ സ്റ്റെയർ കേസ് കാണുന്നത് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാക്കുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ മെയിൻ ഡോറിൽ നിന്ന് അകത്തേക്ക് നോക്കുമ്പോൾ സ്റ്റെയർ കേസ് കാണാൻ പാടില്ലാത്ത രീതിയിൽ വേണം നമ്മൾ പുതിയ വീടുകൾ നിർമ്മിക്കുമ്പോൾ അത് ചെയ്യേണ്ടത്. അതല്ല, ഇപ്പം നമ്മൾ വെച്ചുപോയ ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ ആ വീടുകളിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഇത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകിൽ നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ച് അതിനെന്താണ് പരിഹാരം എന്നുള്ളത് മനസ്സിലാക്കി ചെയ്യുക. ഇപ്പോൾ പല കാര്യങ്ങളും നമ്മൾ യൂട്യൂബ് ഇപ്പം ഒരു പിന്നെ അഞ്ച് മിനിറ്റത്തെ യൂട്യൂബിലൊരു പ്രോഗ്രാം കണ്ടിട്ട് നമ്മൾ തന്നെ ഒരു തീരുമാനമെടുത്ത് വീട് നമ്മൾ കറക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്ര വർഷങ്ങൾ താമസിക്കാനുള്ള വീടാണ് നമ്മൾ ഈ അഞ്ച് മിനിറ്റത്തെ പ്രോഗ്രാമിലൂടെ നമ്മളത് ചെയ്യുന്നത്. ഈ അഞ്ച് മിനിറ്റത്തെ പ്രോഗ്രാമിലൂടെ നമുക്കിതിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ അതിനെ ഒരു തീരുമാനമെടുക്കാതെ എപ്പോഴും നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ കൊണ്ട് അവരുടെ നിർദ്ദേശപ്രകാരം കാര്യങ്ങൾ ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പം നമ്മൾ ഒരു വീട്ടിൽ കൺസൾട്ടിങ്ങിന് ചെല്ലുന്നു, അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവർ പറയും, സാറേ സാറിൻ്റെ പ്രോഗ്രാം ഞാൻ കണ്ടായിരുന്നു, അപ്പോൾ ഇന്നത് ചെയ്യാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാനിത് ഇന്നത് മാറ്റിയെന്ന് പറയും. അപ്പോൾ അതിന് വേറെ വഴികളുണ്ടായിരുന്നു, അല്ലെങ്കിൽ മറ്റൊരു കാരണം കൊണ്ടായിരിക്കും അത് പാടില്ല എന്ന് പറഞ്ഞത്. പക്ഷേ ഇവർ അത് തെറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒന്നുകിൽ നമ്മൾ പറയുന്നത് അവർ പൂർണ്ണമായും മനസ്സിലാക്കിയിട്ടായിരിക്കില്ല ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് വീടുകളുണ്ട് നമ്മൾ യൂട്യൂബിൽ കേട്ടിട്ട് അവർ ചെയ്യും. പക്ഷേ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളത് ഇപ്പോൾ ഒരു വീടിൻ്റെ ദിക്ക് ദിക്കെന്ന് പറയുമ്പോഴത്തേക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അത് ഒരു ടോയ്ലറ്റ് പാടില്ല എന്ന് നമ്മൾ യൂട്യൂബിൽ പറയുന്നു. അപ്പോൾ അവരുടെ ഏകദേശം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു ടോയ്ലറ്റ് അവർ പൊളിച്ചു കളഞ്ഞു. എന്നിട്ട് അവർ കൺസൾട്ടിങ്ങിന് വിളിച്ചു. കൺസൾട്ടിങ്ങിന് വിളിച്ച് അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്ത് അതിനെ കറക്റ്റ് എട്ടായിട്ട് ഡിവൈഡ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ആ ടോയ്ലറ്റ് നിൽക്കുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തല്ലായിരുന്നു, അത് ആ വീടിൻ്റെ പടിഞ്ഞാറ് ദിക്കിലേക്കായിരിക്കും നിന്നിരുന്നത്. അപ്പോൾ ആ ടോയ്ലറ്റ് പൊളിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, അവർ ഓൾറെഡി ടോയ്ലറ്റ് പൊളിച്ചു. അപ്പോൾ എന്ന് പറയുന്നത് പോലെ അപ്പോൾ എപ്പോഴും നമ്മളൊരു കൺസൾട്ടൻ്റെ സേവനം എടുത്തുകൊണ്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഈ നമ്മൾ പറഞ്ഞു വന്നത് സ്റ്റെയർ കേസിൻ്റെ കാര്യമാണ്. അപ്പോൾ സ്റ്റെയർ കേസിൽ നിന്ന് നോക്കുമ്പോൾ അങ്ങനെ കാണുന്നു എന്നുണ്ടെങ്കിൽ നമുക്കത് രണ്ട് മൂന്ന് റെമഡികൾ പറയുന്നുണ്ട്. ഒന്ന്, ഈ മെയിൻ ഡോറിൻ്റെയും സ്റ്റെയർ കേസിൻ്റെയും ഇടയിൽ ഒരു പാർട്ടിഷൻ കർട്ടനോ മറ്റെന്തെങ്കിലും ഇൻറ്റീരിയറോ ചെയ്തിട്ട് അതിനെ ഒന്ന് മറയ്ക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ നടുക്ക് ഭാഗത്തായിട്ട് ഒരു ക്രിസ്റ്റൽ ബോൾ ഹാങ് ചെയ്തിടുക. അതുമല്ലെങ്കിൽ ഇതിൻ്റെ രണ്ടിൻ്റെയും നടുക്കായിട്ട്, അതായത് സ്റ്റെയർ കേസിൻ്റെയും മെയിൻ ഡോറിൻ്റെയും നടുവിലായിട്ട് നമുക്ക് ഒരു ബ്രൈറ്റ് ലൈറ്റ് മിനിമം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഓൺ ചെയ്തിടുന്നത് ഈ ഒരു ദോഷം കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്.
അപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെ പരിഹാരങ്ങൾ പറയുമ്പോഴത്തേക്ക് ആൾക്കാർ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഉടനെ ചോദിക്കും, സാറേ നമ്മളിപ്പം അങ്ങനെ അങ്ങ് വെക്കട്ടോ, എന്നിട്ട് നമുക്കതിൻ്റെ പരിഹാരം ചെയ്താൽ മതിയോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ തുടക്കത്തിലേ നമുക്കത് മാറ്റാൻ പറ്റുമെങ്കിൽ മാറ്റുന്ന കാര്യം തന്നെ ചെയ്യണം. അതല്ലാതെ നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കി വെച്ചിട്ട് അതിന് പരിഹാരം ചെയ്യാതെ നമ്മൾ തുടക്കത്തിലാണെന്നുണ്ടെങ്കിൽ ആ പ്രശ്നത്തെ ഒഴിവാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ഭവനം നിർമ്മിക്കണം. ഇപ്പം നമ്മൾക്ക് വന്നു പോയെങ്കിൽ അതിന് പരിഹാരം ചെയ്യുന്നത് ചെയ്യാം, പക്ഷെ അല്ലാതെ നമ്മൾ ഒരിക്കലും ഒരു ദോഷം കൊണ്ട് വെച്ചിട്ട് അതിന് പരിഹാരം ചെയ്യാനായിട്ട് നിൽക്കരുത്. അപ്പോൾ ഇത്തരത്തിലുള്ള പിന്നെ പ്രധാന ഡോറിൽ നിന്ന് നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ ഇതാണ്. അതുപോലെ മറ്റൊരു കാര്യം പറയാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പോൾ ക്ലോക്ക്, കലണ്ടർ, അതുപോലെ തന്നെ മരിച്ചവരുടെ ചിത്രങ്ങൾ ഇതൊക്കെ കാണുന്നത് നല്ലതല്ല. അതുപോലെ വാഷ് ബേസൺ, ഡൈനിങ് ടേബിൾ ഇതൊക്കെ കാണുന്നത് നല്ലതല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് കഴിയാവുന്നിടത്തോളം ഒന്ന് ഒതുക്കി വെക്കാം. അതല്ലെങ്കിൽ അവിടെ ഒന്ന് ഹൈഡ് ചെയ്ത് വയ്ക്കുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതും നല്ലതായിരിക്കും. ഇനി നമുക്ക് ചില ഫെങ്ഷുയി ടൂളുകളിലേക്ക് പോകാം. നമുക്ക് വിദ്യാഭ്യാസപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പഠിക്കുന്ന കുട്ടികൾ, ഇപ്പോൾ ഒരു വീട്ടിൽ മൂന്ന് കുട്ടികളുണ്ട്, മൂന്ന് പേരും പഠിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫെങ്ഷുയി പ്രകാരം വിദ്യാഭ്യാസത്തിൻ്റെ ദിക്കെന്ന് പറയുന്നത് വടക്ക് കിഴക്ക് ഭാഗമാണ്. അപ്പോൾ ആ വീട്ടിൻ്റെ സ്വീകരണ മുറിയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഇത്തരത്തിലുള്ളൊരു പഗോഡ ടവർ അവിടെ വെക്കുന്നത് വിദ്യാഭ്യാസപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നല്ലതാണ്. അപ്പം നമുക്ക് തോന്നും ഒരു പഗോഡ ടവർ വെച്ചാൽ കുട്ടിയുടെ വിദ്യാഭ്യാസം മുന്നോട്ട് പോകുമോ അല്ലെങ്കിൽ നേട്ടമുണ്ടാകുമോ എന്ന് തോന്നും. നിങ്ങളിത് വെച്ച് നോക്കൂ, നിങ്ങൾക്ക് ഇതിൻ്റെ വ്യത്യാസം അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പഗോഡ ടവർ വെക്കാം. ഇപ്പോൾ ചിലർ പറയും, സാറേ നമ്മുടെ ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള പഗോഡ ടവറൊന്നും നമുക്ക് വെക്കാൻ പറ്റില്ല, മറ്റെന്തെങ്കിലും ഒരു റെമഡി ഉണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്കവിടെ മറ്റൊരു റെമഡി ഉണ്ട്, ക്രിസ്റ്റലിൻ്റെ ഗ്ലോബ് വെക്കാം. അപ്പോൾ ഇതെന്ന് പറയുന്ന ക്രിസ്റ്റലിൻ്റെ ഗ്ലോബ് വടക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുന്നത് വിദ്യാഭ്യാസത്തിന് നല്ലതാണ്. ഇതല്ല, നമുക്ക് പഠിക്കുന്ന കുട്ടിയുടെ ടേബിളിൽ വേണമെങ്കിലും ഈ വടക്ക് കിഴക്ക് ഭാഗത്ത് ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് വെക്കാവുന്നതാണ്. അതുപോലെ വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കാവുന്ന മറ്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ക്രിസ്റ്റൽസ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വൈറ്റ് ക്രിസ്റ്റൽസിൻ്റെ മാലയുണ്ട്, ബ്രേസ്ലെറ്റ് ഉണ്ട്, പെൻഡൻ്റ് ഉണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ധരിക്കുന്നതും നമുക്ക് നല്ലതുപോലെ പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ കൃത്യമായും ഓർത്ത് എക്സാമിന് എഴുതാനും ഈ ക്രിസ്റ്റലുകൾ നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ നമുക്ക് മറ്റൊരു കാര്യം നോക്കാം. വീട്ടിലേക്ക് കടന്നു വരുന്ന നെഗറ്റീവ് ഊർജത്തെ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാം, ഫെങ്ഷുയി പ്രകാരം എങ്ങനെ പ്രതിരോധിക്കാന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ളൊരു ക്വാൻ കിങ്ങിൻ്റെ സ്റ്റാച്ചു നമ്മുടെ മെയിൻ ഡോറിലോട്ട് നോക്കി വെക്കാം. ഇതിൻ്റെ കയ്യിലൊരു വാളുമുണ്ട്, അതിങ്ങനെ കയ്യിലോട്ട് ഇങ്ങനെ വെക്കുന്ന രീതിയിൽ ഈ രീതിയിൽ നമുക്കത് വെക്കാവുന്നതാണ്. അപ്പോൾ മെയിൻ ഡോറിലോട്ട് നോക്കി ഇങ്ങനെ വാളും പിടിച്ച് നിൽക്കുന്ന ഒരു ക്വാൻ കിങ്ങിൻ്റെ സ്റ്റാച്ചു വെക്കുന്നത് നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ പിന്നെ വീട്ടിലേക്ക് കടത്താതെ ഇത് പ്രൊട്ടക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ നോർത്ത് വെസ്റ്റിലെ ക്വാൻ കിങ്ങിൻ്റെ സ്റ്റാച്ചു വെക്കുന്നത് ഗൃഹനാഥന് അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാവുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.